നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്തുതികീർത്തനമടങ്ങിയ സംഗീത ആൽബം പ്രകാശനം ചെയ്തു. ശ്രീമുരുകൻ എന്നാണ് ആൽബത്തിന് പേരിട്ടിരിക്കുന്നത്. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ആൽബത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ചത് അജികുമാർ നെടുങ്കണ്ടമാണ്. അജികുമാറും അഞ്ജന അജികുമാറും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്.
കല്ലാറ് വാഴും വേൽ മുരുക എന്റെ കർപ്പൂരപ്രിയനേ വേലവാ. കല്ലാറ് വാഴും വേൽ മുരുക എന്റെ കർപ്പൂരപ്രിയനേ വേലവാ.
ക്ഷേത്രം ഭാരവാഹികൾക്ക് സംഗീത ആൽബം കൈമാറിക്കൊണ്ടാണ് പ്രകാശനം നടന്നത്.
ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതിർനമോ നമഃ.
കലിയുഗവരദാ മയിൽ വാഹന സന്താപമെല്ലാം അകറ്റിയിടണേ.
അജിച്ചേട്ടൻ അജികുമാർ എന്ന് പറഞ്ഞാൽ എന്റെ ജ്യേഷ്ഠതുല്യനായിരിക്കുന്ന അജിച്ചേട്ടന് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയുള്ള പുള്ളിയായിട്ടുള്ള ബന്ധപ്പാടിന്റെ പുറത്ത് നമ്മുടെ ക്ഷേത്രമായിട്ടുണ്ട് ഒത്തിരി ഒത്തിരി ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതൊക്കെ യൂട്യൂബ് ചാനലിലൂടെ കേട്ടതിന്റെ ഫലമായിട്ട് അദ്ദേഹമായിട്ട് ക്ഷേത്രമായിട്ട് പാട്ട് എഴുതണമെന്നൊരു പറഞ്ഞതിന്റെ ഫലമായിട്ട് തന്നെ അജിച്ചേട്ടനും അജിച്ചേട്ടന്റെ മകളും കൂടി അഞ്ച അഞ്ജന അജികുമാറും കൂടി ചേർന്ന് ഗാനം ആലപിക്കുകയും വളരെ അർത്ഥവത്തായ രീതിയിൽ അത് എഡിറ്റ് ചെയ്ത് അജിച്ചേട്ടന്റെ മകൻ തന്നെയാണ് അത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കുടുംബം തന്നെ ഭഗവാന് അനുഗ്രഹിക്കത്തക്ക രീതിയിൽ ഒരു കലാ കുടുംബമായി മാറിയ ഈ ഒരു സന്നിധിയിൽ എല്ലാവിധ ഭാവങ്ങളും ആ കുടുംബത്തിന് നേരുകയാണ്. അതോടൊപ്പം
പ്രകാശന ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് രാജൻ ശിവദാസ് അധ്യക്ഷനായിരുന്നു. വിശിഷ്ട അതിഥിയായി മേളവിദ്വാൻ വാദ്യശ്രീ ഷിബു ശിവൻ പങ്കെടുത്തു. ക്ഷേത്രം സെക്രട്ടറി പി പി പ്രസാദ്, മേൽശാന്തി മാണിക്കുളത്ത് വേദശ്രീ എം ആർ രതീഷ് തിരുമേനി, ക്ഷേത്രം ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ കല്ലാർ, സുമേഷ് രാജൻ, സരസ്വതിയമ്മ, സരസമ്മ മധുസൂദനൻ, വേണുഗോപാൽ പുത്തൻപുരയ്ക്കൽ, സുരേന്ദ്രൻ, രാകേഷ് തിരുമേനി തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് അജികുമാർ നെടുങ്കണ്ടത്തിനെ പൊന്നാടിയും ഫലകവും നൽകി ആദരിച്ചു.
മതിമോഹന മയിൽ വാഹനനേ മനതാരിൽ കളിയാടണമേ. മതിമോഹന മയിൽ വാഹനനേ മനതാരിൽ കളിയാടണമേ. വിഘ്നങ്ങളെല്ലാം തീർത്തിടണേ വിഘ്നേശ്വരന്റെ സോദരനേ.